Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ എന്താ കാണാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ Bali പോയപ്പോൾ ഞങ്ങൾ ഗിലി ഐലൻഡ്സ് അല്ല കേട്ടോ, Nusa Penida ഐലൻഡ്സിൽ പോയായിരുന്നു. ഗിലി ഐലൻഡ്സ് എന്ന് പറഞ്ഞാൽ വേറെ സ്ഥലം അവിടെ ഉണ്ട്, അവിടെ ഞങ്ങൾക്ക് പോകാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ന്യൂസ പെനീഡയിലേക്ക് പോകുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ലൊരു ട്രിപ്പായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കും കരിഞ്ഞുണങ്ങിപ്പോവും. ഭയങ്കര വെയിലും കടൽക്കാറ്റും ഒക്കെ കൊണ്ട് എത്ര സൺസ്ക്രീൻ വാരി പൊത്തിയിട്ട് ഒരു കാര്യമില്ല ഗൈസ്. നമ്മളാണെങ്കിൽ ഇങ്ങനെ പാക്കേജായിട്ടാണ് പോയത്. അപ്പോൾ അവരിങ്ങനെ താറാവ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന പോലെ നമ്മളിങ്ങനെ കൊണ്ടുപോകും ടാഗൊക്കെ ഇട്ട്. അപ്പോൾ നമ്മളതിനനുസരിച്ച് അവരുടെ പുറകെ ഇങ്ങനെ പോവുക. അപ്പം നല്ല രസമാണ് കടലൊക്കെ കാണാനായിട്ട്. നല്ല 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 നീല കടൽ, നല്ല ഭംഗിയുള്ള കടൽ, നമ്മുടെ നാട്ടിലേക്കാളൊക്കെ നല്ല ഭംഗി. അപ്പോൾ നമ്മളിങ്ങനെ ബോട്ടിൽ കയറ്റിയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ജനങ്ങൾ. ഇത്രമാത്രം ആൾക്കാരൊക്കെ ഇങ്ങനെ നാട് കാണാൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ അന്നാ കേട്ടോ മനസ്സിലാക്കി. അങ്ങനെ നമ്മളവിടെ എത്തി. ഈ പറഞ്ഞ പോലെ അവരെ ഫോളോ ചെയ്ത് പോയി. ഇതൊക്കെ ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. കുറേ നാട്ടിൽ നിന്നുള്ള പല പല ഭാഷക്കാരും രാജ്യക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ ഒരു കൗതുകം കേട്ടോ നമുക്ക്. ഇങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മൾ സ്നോർക്ലിങ്ങിന് പോകുന്നതാണ് ഈ കാണുന്നത്. സ്നോർക്ലിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തല വെച്ച് കുന്തവും കുഴലും എല്ലാം വെച്ച് വെച്ച് കടലിൽ ചാടി കടലിൻ്റെ അടിത്തട്ട് കാണുക എന്നതാണ് ഉദ്ദേശം. പക്ഷെ നീന്താൻ അറിയാത്ത എന്നെ പോലുള്ളവർ പോയിട്ടുണ്ടെങ്കിൽ ബോട്ടിൻ്റെ ഈ കയറിൽ ഇങ്ങനെ തൂങ്ങി കിടക്കാനേ പറ്റത്തുള്ളൂ. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു കാര്യമാണ് നീന്തൽ അറിയാത്ത നാണക്കേടെന്നൊക്കെ പറഞ്ഞാണ് ആ ബോട്ടിൽ നീന്തലറിയാത്ത ഞാനും എൻ്റെ ഭർത്താവും പിന്നെ ഒരു ചെറുക്കൻ കൊച്ചും ഉണ്ടായിരുന്നു. ഭയങ്കര എനിക്ക് അപമാനശതമായിട്ടൊരു നിമിഷമായിരുന്നു അത്. എന്നിട്ടും ആ അവിടെ ഉണ്ടായിരുന്ന എന്താ പറയുക ലൈഫ് ഗാർഡ് എന്നെ കുറച്ചിങ്ങനെ കൊണ്ടുപോയി. അവിടെ ചെന്ന് വായിൽ ആ കടലിലൊരു പകുതി വെള്ളം ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ തിരിച്ച് കൊണ്ടുപോയി വിട്, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റിയല്ലോ. ആ ചെറുക്കനെ ദേഷ്യമാണോ വന്ന് എന്നാ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. പുള്ളി അപ്പം തന്നെ എന്നെ തിരിച്ച് വിട്ട്. എന്നാലും ബാക്കിയുള്ളവരെ കണ്ടോ, അങ്ങനെ പൊങ്ങി കടന്ന് ശരിക്കും അങ്ങനെ കടലിൻ്റെ അടിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ പൊങ്ങി കിടന്നാൽ ആ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം കാണാൻ പറ്റും. അങ്ങനെ കണ്ടോണ്ടിരിക്കണ്ട. ഞാൻ എന്തോ കരഞ്ഞുകൊണ്ട് കരഞ്ഞ് വരുന്നതാണ് ഞാൻ. പിന്നെ എന്തായാലും കാശ് കൊടുത്ത് പോയതല്ലേ, രണ്ട് സ്ലോമോ വീഡിയോ എങ്കിലും എടുത്തേക്കാന്നും കൊണ്ട് ഞാൻ പിന്നെ ബോട്ടിൽ തിരിച്ച് കയറി കുറച്ച് സ്ലോമോ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴും നമുക്ക് ബാക്കിൽ കാണാം കേട്ടോ ആൾക്കാർ സ്നോർക്ലിങ് ചെയ്യുന്നത്. എന്തൊരു കഷ്ടമല്ലേ, കാശും കൊടുത്ത് പോയിട്ട് നീന്താൻ അറിയില്ലെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായിട്ട് നീന്താൻ പഠിക്കണം എന്നാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം. അല്ലെങ്കിൽ എന്നെപ്പോലെ കൊടുത്ത കാശിന് ആയിട്ട് ഇരിക്കേണ്ടി വരും. ഇത് കുറേ ഉണ്ടല്ലോ എൻ്റെ സ്ലോമോ. ഈ ഭാഗം കണ്ടു മടുക്കുന്നവർ ഓടിച്ചു വിട്ടോ കേട്ടോ.
എൻ്റെ തല എൻ്റെ തല, അയ്യോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പിന്നെ ഇത് ഞങ്ങളൊരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. ഈ ഒരു കുറേ നമ്മളെ കുറേ സ്പോട്ടുകളിൽ വരുന്നുണ്ട്. ഇതെന്ത് രസമായിരുന്നു വെച്ചത് കാണാൻ, എന്ത് ഭംഗിയായിരുന്നു വെച്ചാൽ നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര രസമായിരുന്നു. നമ്മുടെ കണ്ണിനൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ, ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, അയ്യോ എന്ത് രസമാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ വെയിലിൻ്റെ ആഘാതം നമുക്ക് താങ്ങാൻ പറ്റില്ല, എന്നാലും പക്ഷേ വ്യൂ എന്ന് പറയുന്നത് ഒന്നൊന്നര വ്യൂ തന്നെയായിരുന്നു കേട്ടോ. ഇത് ഞാൻ പല ആംഗിളിൽ നിന്നും പല ടൈപ്പിൽ വീഡിയോസ് എടുക്കുന്നതാണ് സ്ഥലത്തിൻ്റെ ഭംഗിയാണ്. പക്ഷേ ഇങ്ങനെയൊന്നും കണ്ടാൽ പോരാ ഗൈസ്, നിങ്ങൾക്കൊക്കെ പറ്റുന്നവരൊക്കെ പോയി കാണുക. ലൈക്ക് Bali യൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ഒന്നും അല്ല, കുറച്ച് കാശും കൊണ്ട് നമുക്ക് പോയി കവർ ചെയ്ത് വരാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഭംഗി കാണിക്കാൻ വേണ്ടി കേട്ടോ ഞാനിങ്ങനെ കുറേ ഇടുന്നേ, ഈ സ്ഥലം തന്നെ കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നീണ്ടു പോകും. ലൈക്ക് ഫുഡെന്ന് പറഞ്ഞാൽ അവിടുത്തെ മെയിൻ ഫുഡ് നാസി ഗൊറങ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. ജസ്റ്റ് നമ്മുടെ ഫ്രൈഡ് റൈസ്, അതിൻ്റെ മേലെ ഒരു ബുൾസൈ വെച്ചിട്ടുണ്ടാവും. അതാണ് അവിടുത്തെ നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഫുഡെന്ന് പറയുന്നത്. അതുകൊണ്ട് കുറേ വിദേശികളും സ്വദേശികളും ഒക്കെ അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഗൈഡ് തന്നെ നമ്മളോട് താഴേക്കൊന്നും ഇറങ്ങാൻ പറഞ്ഞില്ല. പിന്നെ ക്ഷീണം കാരണം എനിക്ക് ഇറങ്ങാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. ആ കടൽക്കാറ്റടിച്ച് ആ കയറയിൽ തൂങ്ങിക്കിടന്ന സമയം കൊണ്ട് ഞാൻ ക്ഷീണിച്ചു ഗൈസ്. നീന്താനും അറിയില്ല ഉപ്പ്. പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് ഫോട്ടോഷൂട്ടും പരിപാടികളൊക്കെ ആയിരുന്നു. ഞാനും എടുത്ത് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ. എന്തായാലും നമ്മൾ കാശ് മുടക്കി വന്നതല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണ്ടേ. പിന്നെ പോയൊരു സ്പോട്ടാണിത്. ഇതും അതുപോലെ തന്നെ നല്ല രസമാണ്. അവിടുന്ന് കടലിൽ നിന്ന് വെള്ളം വരുന്ന ഒരു ഗേറ്റ് പോലെ നാച്ചുറലായിട്ടൊരു സാധനം. ഇതൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളാണ്, നല്ല സുന്ദരി പെൺപിള്ളേർ ഉണ്ടോ. അങ്ങനെ പോയ പോലെ തന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക്, നമ്മൾ രാവിലെ പോയതാണ്, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ചു വരുന്ന കാഴ്ചയാണിത്. ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. കൊടുത്ത കാശിന് നമുക്ക് കുറേ കാണാനും എന്താ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റി. പിന്നെ അവിടുത്തെ കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും എടുത്തല്ലേ, എല്ലാവരും കാണൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.